aam aadmi party തിരിച്ചു വരാൻ കഴിയാത്ത ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാനഡയും ഇന്ത്യയുമായി ഒരു പ്രശ്നം നടത്തിയിരുന്നു. കാനഡയിൽ ഉള്ള സിഖുകാർ, അതും ഇന്ത്യ വിഘടനവാദികൾ, അവരുടെ സപ്പോർട്ടോടുകൂടി അവിടെ കാനഡിയൻ പ്രധാനമന്ത്രി കുറച്ച് ഡയലോഗ് അടിച്ചു. ഇന്ത്യ അതിനെ ശക്തമായി പ്രതികരിച്ചു. നമ്മളത് കണ്ടതാണ്. ഇവിടെ ഖാലിസ്ഥാൻ എന്ന ഒരു പ്രദേശം ഉണ്ടാക്കണം അത്രേ. അതായത് ഇന്ത്യയുടെ പഞ്ചാബ്, പാകിസ്ഥാനിലെ കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഖാലിസ്ഥാൻ എന്ന ഒരു പുതിയ രാജ്യം, അതായത് പഞ്ചാബികൾക്ക്, ഈ ഖാലിസ്ഥാൻ വാദികൾക്ക് ഒരു പുതിയ രാജ്യം അവർക്ക് വേണം എന്ന വാദം ഉന്നയിച്ചു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഇതിന്റെ ഫലമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ, ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ വലിയ യുദ്ധം നടക്കുന്നുണ്ട്. വിഭജന കാലത്തിന് ശേഷം വലിയ പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. അതിന്റെ ഭീകര പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, ഭീകരവാദ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ മരണം പോലും അതിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് എന്ന് പറയാം. അതായത് ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ താമസിക്കുന്നവരും എന്നാൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവരുമായിട്ടുള്ള ഒരു കൂട്ടം ഖാലിസ്ഥാൻ വാദികളായ സിഖുകാർ, അവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയുടെ ഭരണവ്യവസ്ഥയ്ക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഇന്നും ഇന്ത്യയിലുണ്ട്. അതുപോലെ അവരുടെ നേതൃത്വം പ്രവർത്തിക്കുന്നത് കാനഡ അതുപോലുള്ള മറ്റ് രാജ്യങ്ങളിലിരുന്നാണ്. അതായിരുന്നു ഇന്ത്യയും കാനഡയും തമ്മിലുള്ള യഥാർത്ഥ ഒരു പ്രശ്നം. ഇന്ത്യയിലും വിദേശത്തുമായി ഇത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള ഈ ഭീകരവാദികൾ, അതായത് ഇന്ത്യ വിഘടിച്ചു പോകണം, അവർക്ക് ഖാലിസ്ഥാൻ എന്ന പുതിയൊരു രാജ്യം ഉണ്ടാകണം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേതാക്കന്മാരിൽ ഒരാളാണ് പന്നു. നേരത്തെ അറിയാം നമുക്ക്, ഒരാൾ കാനഡയിൽ വെച്ച് കൊല്ലപ്പെടുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയാണ് അതിന്റെ പിന്നിലെന്ന് കനഡിയൻ പ്രധാനമന്ത്രി പറയുന്നതും പിന്നീട് അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഉണ്ടായതും കാനഡയുടെ ഇന്ത്യൻ പ്രതിനിധികളെ ഇന്ത്യയിൽ നിന്ന് 42 പേരെ പിൻവലിക്കാൻ പറഞ്ഞതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യ വളരെ ശക്തമായ നിലപാടാണ് എടുത്തത്. കാരണം ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഇന്ത്യയുടെ ഒരുമയ്ക്കും ഇന്ത്യയുടെ നിലനിൽപ്പിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എടുക്കേണ്ടത് ഇന്ത്യൻ ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. അത് ആര് തന്നെ ആയിരുന്നാലും അത് തന്നെയാണ് നരേന്ദ്രമോദി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ ഒരു വിഘടനവാദം, ഇനിയും ഒരു വിഘടനവാദം വെച്ചു ഉറപ്പിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയെ വിഘടിപ്പിച്ചുകൊണ്ട് ഖാലിസ്ഥാൻ എന്ന ഒരു പുതിയ ഒരു രാജ്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ഭീകരപ്രവർത്തനം നടത്തുന്ന ഖാലിസ്ഥാൻ വാദികളുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിക്കൊണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദിയായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഇന്ത്യയിലെ നിരവധി ബോംബ് സ്ഫോടനം നടത്തിയിട്ടുള്ള ദേവേന്ദ്ര സിംഗ് ഭുള്ളർ എന്ന വ്യക്തിയെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയിട്ട് 2014-ൽ ന്യൂയോർക്കിൽ വെച്ച് aam aadmi party കെജ്രിവാളും അതുപോലെ പന്നും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ ഒരു നേതാവ് പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? aam aadmi party ഈ സിഖ് വിഘടനവാദികളിൽ നിന്ന് പണം കൈപ്പറ്റി എന്നാണ്.
2014 മുതൽ 2022 വരെയുള്ള കാലഘട്ടങ്ങളിൽ 133.54, അതായത് 133 കോടി 54 ലക്ഷം രൂപ വാങ്ങിയെന്നാണ്, കോഴയായിട്ട് വാങ്ങി, ആം ആദ്മി വാങ്ങി എന്നാണ് പറയുന്നത്. 2022 എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും 2014 മുതൽ 2022 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു തീവ്രവാദിയെ, അതും ഇന്ത്യയിൽ വ്യത്യസ്തരായ ചില നേതാക്കന്മാരെ വധിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി, ഫുള്ളർ, അയാൾ ആദ്യം തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടയാളാണ്, പിന്നീട് ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തെ വെറുതെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിരന്തര വാദങ്ങൾ നടക്കുന്നു, ഹർജികൾ ഫയൽ ചെയ്യുന്നു. ആ ഹർജികൾ ഒന്നൊന്നായി കോടതി തള്ളിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ അയാളെ വെറുതെ വിടാമെന്ന വാഗ്ദാനം കൊടുത്തുകൊണ്ട് 133.54 കോടി രൂപ aam aadmi party വാങ്ങി എന്നാണ് പറയുന്നത്. aam aadmi party ഇനി കാത്തിരിക്കുന്നത് ദേശദ്രോഹ കുറ്റങ്ങളാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ മുകളിലേക്ക് ഈ ഒരു കേസ് കൂടി വരുമ്പോൾ, ഈ രാജ്യദ്രോഹ കുറ്റം ദേശദ്രോഹ കുറ്റം കൂടി വരുമ്പോൾ ഇനി കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഖാലിസ്ഥാൻവാദികളുമായിട്ടുള്ള ആം ആദ്മിയുടെ ഈ ഒരു ബന്ധം ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും അതുപോലെ മറ്റുള്ളവർക്കുമെല്ലാം തലവേദനയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാര്യം ഇത്തരത്തിലൊരു ബന്ധമുള്ളൊരു പാർട്ടിയാണ് തങ്ങളുടെ കൂടെ കൂട്ടിയിട്ടുള്ളത്. മാത്രമല്ല, കെജ്രിവാൾ ജയിലിൽ പോയ ശേഷം കെജ്രിവാൾ ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കുമെന്നും അത് അങ്ങനെ ഭരിക്കുമെന്നും ആം ആദ്മി മാത്രമല്ല ഇന്ത്യ മുന്നണിയും പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ബന്ധങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് കേവലം രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ പന്നു വിളിച്ചു പറയുന്നത് ഞങ്ങളിൽ നിന്ന് 133.5 കോടി രൂപ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ആ വാങ്ങിയതിന് ഉദ്ദേശ ഫലം ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല, ഇതിന് വില aam aadmi party നൽകേണ്ടി വരും എന്നുള്ളൊരു ഭീഷണിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? കെജ്രിവാളിനെ കാത്തിരിക്കുന്നത്, ആം ആദ്മി പാർട്ടിയെ ഇനി കാത്തിരിക്കുന്നത് ഇതുവരെയുള്ള ആ ഒരു മുഖമല്ല, അതിന്റെ യഥാർത്ഥ മറുവശമാണ് എന്നാണ്. ആം ആദ്മി എന്ന പാർട്ടി അതിന്റെ ഒരു മുഖത്ത് നിന്നുകൊണ്ട് ജനകീയം ജനപക്ഷം എന്ന് പറയുമ്പോഴും അതിന്റെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ തന്നെ ശിഥിലീകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരുമായി കൂട്ടുചേർന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്ന് തന്നെയല്ലേ?